വണക്കമാസ പ്രെയർ എന്ന് പറയുന്നത് ഒരു ദിവസം ഒരു തീമിനെക്കുറിച്ച് റിഫ്ലക്ഷൻ ഉണ്ട്. മാതാവിനെക്കുറിച്ചുള്ളൊരു തീം, ആ തീമിനെക്കുറിച്ച് റിഫ്ലക്ഷൻ. അത് കഴിഞ്ഞിട്ട് മാതാവിൻ്റെ ഇൻ്റർസെഷൻ അനുഭവപ്പെട്ടൊരു സംഭവം, അതിനുശേഷം മാതാവിനോട് ഒരു ജപം, ഒരു പ്രെയർ. അതാണ് എൻ്റെ കോമൺ പാറ്റേൺ. അപ്പോൾ നിങ്ങൾ വീടുകളിലാണേലും നമ്മൾ ആ മാതാവിനെക്കുറിച്ചുള്ള റിഫ്ലക്ഷൻ നമ്മൾ കട്ട് ചെയ്യും, ആ സംഭവവും കട്ട് ചെയ്യും. കാരണം ഞാൻ പലപ്പോഴും ഓർത്തിട്ടുണ്ട് എന്തുകൊണ്ട് നമ്മൾ സംഭവം വായിക്കാത്തത്. സാധാരണ the stories are very interesting, പക്ഷേ നമ്മളെന്തുകൊണ്ട് നമ്മൾ ആ സ്റ്റോറി വായിക്കാതെ വിടുന്നുവെന്ന് ഞാൻ ഓർക്കാറുണ്ട്. അപ്പോൾ ഈ സ്റ്റോറീസ് ആരംഭിക്കുന്നത് പണ്ട് ഫ്രാൻസിലെ ഇന്ന സ്ഥലത്ത് ഇന്ന കാര്യം, അല്ലെ പണ്ട് ഇറ്റലിയിൽ ഇന്ന സ്ഥലത്ത് ഇന്ന കാര്യം നടന്നു എന്നാണ് സ്റ്റോറി. അപ്പോൾ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റാതെ വരുന്നതുകൊണ്ടാണ് നമ്മൾ ആ സ്റ്റോറി വായിക്കാത്തതെന്ന് എനിക്ക് മനസ്സിലായി. നമുക്ക് റിലേറ്റ് ചെയ്യാവുന്ന മറിയത്തിൻ്റെ ഇൻ്റർസെഷൻസ്, ഇടപെടലുകൾ, മധ്യസ്ഥങ്ങൾ നമ്മൾ ധ്യാനിക്കുമ്പോഴാണ് മാതാവിനോട് നമുക്ക് ഭക്തിയും സ്നേഹവും വർദ്ധിച്ചു വരുന്നത്. അപ്പോൾ നമുക്ക് നിങ്ങളോട് എന്താണ് ഈ അടുത്ത നാളുകളിൽ മാതാവിൻ്റെ ഒരു ഇൻ്റർസെഷൻ അനുഭവപ്പെട്ട ഒരു സംഭവം പറയേണ്ടതെന്ന് ഞാൻ ആലോചിച്ചപ്പം നിങ്ങൾ ശ്രദ്ധിച്ചാണ് എൻ്റെ ജൂബിലിക്ക് വന്ന എൻ്റെ നീസ്, അപ്പോൾ അവളുടെ ബ്രദറ് പത്താം ക്ലാസ്സിൽ, ഇത്തവണ പത്താം ക്ലാസ്സിൽ. അപ്പോൾ എനിക്ക് അവൻ്റെ അമ്മ വാട്സപ്പിൽ അവൻ്റെ മാർക്ക് ലിസ്റ്റ് ഇട്ട് തന്നു. അപ്പോൾ ഓണപ്പരീക്ഷയ്ക്ക് 10 വിഷയത്തിൽ 4 കഷ്ടി ജയിച്ചിട്ടേ ഉള്ളൂ, ബാക്കി എല്ലാത്തിനും 15 മാർക്ക് താഴെയാണ്. ക്രിസ്മസ് പരീക്ഷയ്ക്ക് അങ്ങനെ, മോഡൽ പരീക്ഷയ്ക്ക് അങ്ങനെ. ഫൈനൽ റിസൾട്ട് വന്നപ്പം അവന് ഫുൾ A+. ആ സ്കൂളിൽ ഫുൾ A+ കിട്ടുമെന്ന് വിചാരിച്ച കുട്ടികൾക്ക് കിട്ടിയില്ല. ഞാനത് വിശ്വസിച്ചില്ല. ഞാൻ അവധിക്ക് ചെല്ലുമ്പോൾ അവനോട് പറഞ്ഞിട്ട് പറഞ്ഞു, നീ 10ാം ക്ലാസ്സിൽ തോറ്റേക്കരുതെന്നാണ്. അപ്പോൾ അവനോട് പറയാം, മാതാവ് അവനെ ജയിപ്പിക്കുക, അച്ഛൻ നോക്കിക്കോ. മാതാവ് അവനെ ജയിപ്പിച്ചു എന്ന് ഇപ്പോഴും എൻ്റെ വാട്സപ്പിൽ ഇന്ന് അവരയച്ചു തന്ന മാർക്ക് ലിസ്റ്റ് കിടക്കുകയാണ്. അപ്പോൾ ആ കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ അമ്മ അവൻ്റെ ജീവിതത്തിൽ വളരെ ശക്തമായിട്ട് ഇടപെട്ടതിൻ്റെ ഒരു അടയാളമാണ്. ഇവിടെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ആർക്കും അത് റിലേറ്റബിൾ ആയിട്ടുള്ള ഇവൻ്റ് ആയിരിക്കണമെന്നില്ല. പക്ഷേ ആ കുട്ടിക്കും ആ കുടുംബത്തിനും അത് പരിശുദ്ധ അമ്മയുടെ ഒരു വളരെ ലൈവ്ലി ആയിട്ടുള്ളൊരു ഇടപെടലായിട്ട് അനുഭവപ്പെടും. ഞാൻ നിങ്ങളുടെ വീടുകളിലൊക്കെ വന്ന് വർത്തമാനം പറയുമ്പം എന്നോടൊരു ചേട്ടനെ പറഞ്ഞ സംഭവം ഞാൻ ഓർക്കുകയാണ്. അദ്ദേഹം 10-15 വർഷങ്ങൾക്കപ്പുറത്ത് ഇവിടെ ഓസ്ട്രേലിയയിൽ വന്ന നാളിൽ ഒരുപാട് കഷ്ടപ്പെട്ടു, ഒരു വീട് കിട്ടാനായിട്ട് കഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. ഒരു വീടിന് വേണ്ടി ഓരോ വീടിനും ഈ വീട് കാണാൻ വേണ്ടി വാടകയ്ക്ക് കാണാൻ വേണ്ടി ചെല്ലുമ്പം വീട് കിട്ടാതെ ഒരുപാട് സങ്കടപ്പെട്ട് ഒരുപാട് വിഷമിച്ച് അവസാനം ഒരു വീടിൻ്റെ മുമ്പിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഓൾറെഡി എൻ്റെ ടൈം കഴിഞ്ഞു. അപ്പോൾ അവരത് ക്ലോസ് ചെയ്യുകയാണ്. അപ്പോൾ അവിടെ നിന്ന് ആ ചേട്ടൻ പറഞ്ഞു, മാതാവേ, മാതാവിനെ ചതിക്കുവാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അത് പറഞ്ഞിട്ട് ആ മനുഷ്യൻ തിരിയുമ്പം അടുത്തുള്ള വീട്ടിൽ നിന്ന് ആ മതിലിൻ്റെ അപ്പുറം നിന്നൊരു സ്ത്രീ എന്നാ മോനെ പറ്റിയേ എന്ന് ചോദിക്കുകയാണ്. എന്നാ മോനെ പറ്റിയെന്ന്, മാതാവെ എന്നെ ചതിക്കുകയാണോ എന്നാണ് അദ്ദേഹം പ്രാർത്ഥിച്ചത്. മറിയം ഒരമ്മ വിളിക്കുന്ന പേരാണ് മകനെ എന്ന്. അപ്പുറേ ഇയാൾ മലയാളത്തിൽ റെസ്പോണ്ട് ചെയ്യുന്നത് കണ്ടിട്ട് തൊട്ടയലൊക്കത്തെ ആൾ മലയാളിയായിരുന്നു എന്നേ ഉള്ളൂ. അയാൾ ഈ മനുഷ്യനോട് അന്ന് ചോദിക്കുകയാണ്, ഈ ചേട്ടനോട് ചോദിക്കുകയാണ്, എന്താ മോനെ പറ്റിയെന്ന്. അപ്പോൾ ആ ചേട്ടൻ പറയുകയാണ്, ഞാൻ മാതാവിനെ വിളിച്ചത് എന്നോട് മകനെ എന്ന് വിളിച്ചുകൊണ്ട് മറിയ ഇടപെട്ടു എന്ന് എനിക്ക് മനസ്സിലായി. ആ ചേച്ചി ഇപ്പുറം വന്ന് അപ്പം തന്നെ അതിനകത്തെ റിയൽ എസ്റ്റേറ്റുകാരോട് പറഞ്ഞ് അടച്ച വാതിൽ തുറന്ന് അയാൾക്ക് ആ വീട് കൊടുക്കാനുള്ള കാര്യങ്ങൾ ചെയ്ത്. ഇത് കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ നെബുവിൻ്റെ വീട് വെഞ്ചരിപ്പിന് പോയപ്പോൾ എന്നോട് അവിടെ ഇരുന്ന ഒരാൾ പറഞ്ഞതാണ്, ഇതെല്ലാം റിയൽ ലൈഫ് ഇൻസിഡൻസാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഒരു പ്രാവശ്യം ഞാൻ എൻ്റെ ചേച്ചിയും അവരുടെ രണ്ട് കിഡീസുമായിട്ട് ഞാൻ ഭരണങ്ങാനത്തിന് പോയ വഴിക്ക് എൻ്റെ കാറിൻ്റെ രണ്ട് ടയറും പഞ്ചറായി. അപ്പോൾ ഞാൻ കളിയാർ സൈഡിൽ വെച്ചാണ് രണ്ട് ടയറും പഞ്ചറായിട്ട് അവിടെ ഇറങ്ങിയിട്ട് ഞാൻ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറം ഒരു കട തുറന്നിരിപ്പുണ്ട്. ആ കടയിൽ ചെന്ന് ചേട്ടനോട് ഇങ്ങനെ ഒരു ഈ ഗതികെട്ട് പോയൊരു സമയത്തെക്കുറിച്ച് പറഞ്ഞു, ഇവിടെ ആരെങ്കിലും വർക്ക്ഷോപ്പുണ്ടോ എന്ന് ചോദിച്ചു. അയാൾ വളരെ കരുണാരഹിതമായിട്ട് എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞിട്ട് അയാൾ മുഖം കുത്തിയിരുന്നു. ഇങ്ങനെ കണക്ക് ബുക്കിലേക്ക് ഒരു പലചരക്ക് എഴുതി. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, പലചരക്കയുടെ പുറകിൽ, കടയുടെ പുറകിൽ ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ഒരു രൂപം ഇരിപ്പുണ്ട്. ഞാൻ ഓർത്ത്, ഇയാൾ കരുണാർദ്രമായൊരു ഹൃദയമായിട്ട് അവിടെ ഇരിക്കുന്ന ഒരാൾ ഈ കടയിലിരിക്കുന്നില്ലല്ലോ എന്ന് ഞാൻ ഓർത്ത് വളരെ പരിഭവിച്ച് തിരിച്ച് കാറിൽ വന്ന് എന്നാ ചെയ്യണമെന്ന്, ഈ ലോഹ ഇട്ടേക്കും, അല്ലെങ്കിൽ നമുക്കിത് ഊരി ടയറൊക്കെ മാറാവുന്ന അറിയാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ അന്നേരം ഒരു മുസ്ലിം ഉമ്മ അതിലൂടെ നടന്നു വന്നിട്ട്, എന്നാ മോനെ പറ്റിയേ, വണ്ടി എന്നെ വഴിയുടെ നടുക്കിട്ടേക്കണേ, എന്നാ മോനെ പറ്റിയ എന്നോട് ചോദിക്കണം. ഒരു താത്തയാണ്, തലയൊക്കെ ചുറ്റിയേക്കണത്. അങ്ങനെ മോൻ വിഷമിക്കണ്ട, ഞാനിപ്പോൾ എൻ്റെ മകനെ പറഞ്ഞുവിടാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് മറിയം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നത്. ഇതെല്ലാം റിയൽ ലൈഫ് ഇൻസിഡൻസാണ്. പക്ഷേ നമ്മുടെ ഒരു പ്രോബ്ലം എന്താണെന്നറിയോ, നമുക്ക് ഈ കണ്ണുകളോടെ അത് കാണാൻ പറ്റുന്നില്ല എന്നേ ഉള്ളൂ. മറിയം ഇന്നും ഈ നീലമേലങ്കിയുടെ തണലിൽ നമ്മളെ പൊതിഞ്ഞു പിടിക്കുന്നുണ്ട്, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഇടപെടുന്നുണ്ട്. പക്ഷേ നമ്മൾ കംപ്ലീറ്റ്ലി സെക്കുലറൈസ്ഡ് ആയിപ്പോയി. നമ്മൾ ഭയങ്കര ഡാറ്റാ ബേസ്ഡായി, എല്ലാത്തിലും ഡാറ്റ എവിഡൻസ് ബേസിലെല്ലാം കാണുന്ന മനുഷ്യരായി നമ്മൾ മാറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തെന്ന് വെച്ചാൽ ഈ മറിയത്തിൻ്റെ സജീവമായ ഇടപെടൽ നമ്മുടെ ഓരോ ജീവിതത്തിലെ ഓരോ ദിവസം ഓരോ പ്രയാസങ്ങളിലും മാതാവ് ഇടപെടുന്നത്, മാതാവിൻ്റെ മധ്യസ്ഥം നമുക്ക് കാണാനുള്ള ആ കാഴ്ചയില്ലാതെ പോകുന്നു എന്നുള്ളതാണ്. മറിയം ഇപ്പോഴും എപ്പോഴും നമുക്ക് അമ്മയായിട്ടുണ്ട്. കാരണം അത് ഈശോയുടെ പ്രോമിസാണ്, ഇതാ നിൻ്റെ അമ്മ എന്നുള്ളത്. എന്നിട്ട് മറിയം പറയാണ്, God is faithful in his promises.
ദൈവം വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. അപ്പം ആ ഈശോ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണെങ്കിൽ ഇതാ നിൻ്റെ അമ്മ എന്ന പ്രോമിസ് ഇന്ന് സ്റ്റാൻഡിങ് ആണ്. അതുകൊണ്ട് അമ്മയെന്ന് വിളിക്കുന്ന എല്ലാവർക്കും മറിയമുണ്ട് കൂട്ടിന്. നമുക്ക് ആ പ്രാർത്ഥനയോടെ ഈ വിശുദ്ധ ബലി തുടരാം.